കേരളത്തിനകത്തും പുറത്തും വേരുകളുള്ള നെടിയോടത്ത് കുടുംബത്തിന്റെ കുടുംബസംഗമം നടന്നു. പുല്ലൂരാലിലെ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു സംഗമം. സ്നേഹസംഗമം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നെടിയേടത്ത് കുടുംബത്തിലെ കണ്ണികളായിട്ടുള്ള എല്ലാവരും, എത്താൻ പറ്റുന്ന എല്ലാവരും ഇവിടെ എത്തിച്ചേർക്കുന്നു. ഈ എത്തിച്ചേർന്നവർ തമ്മിലുള്ള ഒരു പരിചയം പുതുക്കൽ, അതാണ് ഈ സംഗമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എപ്പോഴും കുടുംബങ്ങൾ തമ്മിൽ ഒത്തുചേരുമ്പോൾ പരസ്പരം സംസാരിക്കാനാണ് നിങ്ങൾ അധികം സമയം എടുക്കേണ്ടത്. ഞങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ അതിഥികളായി ഇവിടെ വന്നവരാണ്. നിങ്ങളെ ഒന്നിച്ചു കാണുമ്പോൾ ആ ഒന്നിച്ചു കാണുന്നതിന്റെ സന്തോഷം പങ്കുവെക്കാൻ വന്നവരാണ് ഞാനും ഷംസും ഷാഫിയും ഒക്കെ തന്നെ. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ വന്നിട്ടുള്ള നിങ്ങൾക്ക് ആദ്യമായി എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇന്ന് പുതിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പുതിയ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ കൂട്ടുകുടുംബം എന്നൊരു സങ്കല്പം ഇന്ന് നമുക്കില്ല. മുമ്പൊക്കെ ആണെങ്കിൽ വലിയ കൂട്ടുകുടുംബങ്ങളായിരുന്നു നമ്മൾ. ഒട്ടുമിക്ക തറവാടുകൾ ഇവിടെ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ തന്നെ മക്കളായി കഴിയുന്നതും അതേ തറവാട്ടിൽ തന്നെ ജീവിക്കാനാണ് ശ്രമിക്കാറ്. അതിൽ തന്നെ അമ്മാവന്മാരുടെ കുടുംബമുണ്ടാവും, പേരമക്കളുടെ, അങ്ങനെ കുടുംബങ്ങൾ അങ്ങനെ ഒന്നിച്ചു വരികയാണ്. പക്ഷെ ഇന്ന് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് വരുമ്പോൾ പരസ്പരം സൗകര്യം കണക്കിലെടുത്ത് മാറി താമസിക്കുക.
നെടിയോടത്ത് കുടുംബ കൂട്ടായ്മ പ്രസിഡന്റ് കോയക്കുട്ടി ഹാജി വാണിയന്നൂർ അധ്യക്ഷനായി. ഡോക്ടർ അബ്ദുൾ റഹ്മാൻ ആമുഖ പ്രഭാഷണം നടത്തി. Advocate N Shamsuddin M L A മുഖ്യാതിഥിയായി. ആദരിക്കൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫിയും നിർവഹിച്ചു. തലക്കാട് പഞ്ചായത്ത് അധ്യക്ഷ പി പുഷ്പ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഇസ്മായിൽ പുല്ലൂർ, വസന്ത, മുന്തസിർ ബാബു, ഹംസ ഹാജി, ജലീൽ മയൂര, സക്കീർ ഹുസൈൻ, സുലൈമാൻ ഹാജി പുറത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. അഷ്റഫ് ഹാജി പുറത്തൂർ സ്വാഗതവും ഹുസൈൻ തലക്കടത്തൂർ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.